College പാർക്കിങ്ങിൽ ജെന്നിയുടെ വണ്ടിയുടെ അടുത്ത് തന്നെ നിൽപ്പുണ്ട് അനിയും തനിയും കിഷോറും വിനുവും സോഫിയും. മറ്റുള്ള കുട്ടികൾ എല്ലാരും തന്നെ പോയിരുന്നു. ജെന്നിയെ കണ്ടതും സോഫിക്ക് അവളെ നെഞ്ചോട് ചേർക്കാൻ തോന്നിപ്പോയി. അവർ ആഗ്രഹമടക്കി നിന്ന് അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു, ഞങ്ങളെയൊക്കെ പേടിപ്പിച്ച് കളഞ്ഞല്ലോടോ? സോറി മിസ്, എനിക്ക് സത്യത്തിൽ എന്താ പറ്റിയതെന്നറിയില്ല. അവൾ കഴുത്തിലൊന്ന് തഴുകി. ഇവിടെ എവിടെയോ ഒരു പെയിൻ പോലെ. അതിപ്പോ ബോധം കെട്ട് വീണപ്പോ അവിടെ എവിടെയെങ്കിലും മുട്ടിക്കാണും. ഇപ്പൊ താൻ ഓക്കെ അല്ലേടോ? കിഷോർ ചോദിച്ചു. അതെ സാർ. വിനുവേട്ടൻ thanks ഉണ്ട് ട്ടാ. ജെന്നി കൈപൊക്കി. ഹോ, ഈ ചിരി, എൻ്റെ പൊന്നോ, ടെൻഷൻ അടിച്ച് ഞാൻ പണ്ടാരം അടങ്ങിപ്പോയി. വിനു കണ്ണുകൾ അടച്ചു തുറന്നു പറഞ്ഞു. നമ്മുടെ ദേവന്റെ ടെൻഷനായിരുന്നു കാണേണ്ടത്. സോഫി ഒന്നിരുത്തി പറഞ്ഞു. ജെന്നി പ്രണയത്തോടെ ദേവനെ നോക്കി. രണ്ടിൻ്റെ ഉള്ളിരിപ്പ് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. സോഫി പറഞ്ഞതും കിഷോറിന്റെ നോട്ടം അനിയിൽ പാളി വീണു. അവൾ ജെന്നിയെ നോക്കി നിൽക്കുവാണ്. അവന്റെ മുഖം വീർത്തു. ഇനിങ്ങ് വരട്ടെ കിച്ചേട്ടാന്നും വിളിച്ച് മൈൻഡ് ചെയ്യില്ല ഞാൻ. കിച്ചേട്ടാ! മറ്റൊരു ശബ്ദം കേട്ടതും എല്ലാവരും ഒരുപോലെ നോക്കി. കിഷോർ ഒന്ന് ഞെട്ടി. അമ്മു! അനി കിഷോറിനെ നോക്കി ദഹിപ്പിച്ചു. കിച്ചേട്ടാ, ഞാൻ എത്ര സമയം കൊണ്ട് പുറത്ത് നിൽക്കുവാ, നമുക്ക് പോണ്ടേ? അവൾ സ്വാതന്ത്ര്യത്തോടെ അവന്റെ കയ്യിൽ പിടിച്ചു. അനിയുടെ മുഖം ചുവന്ന തൊടുത്തു. ദൈവമേ, പണിയായല്ലോ. വെറുതെ ഒരു ഡ്രാമയ്ക്ക് കൂടെ കൂട്ടിയത് അമ്മൂനെ. ഇവളിത് കുളവാക്കുവോ? ഇതാരാ സർ? തനി അനിയെ ഒന്നിരുത്തി നോക്കി ചോദിച്ചു. അത് എൻ്റെ, ഞാൻ പറയാം കിച്ചേട്ടാ, ഞാനേ കിച്ചേട്ടൻ്റെ മുറപ്പെണ്ണാ. ഹേ! അനിയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. അതിനാകെയുള്ളൊരമ്മാവൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അവൾ ഓർത്തു. ഇതിപ്പോ എവിടുന്നാ മുളച്ചു വന്നത്? ഞാനേ അകന്ന ബന്ധുവാ. പക്ഷേ ഞാനും കിച്ചേട്ടനും കണ്ണേട്ടനും ഒക്കെ ഒരുമിച്ച് കളിച്ചു വളർന്നവരാ. എനിക്ക് കിച്ചേട്ടൻ കഴിഞ്ഞേ മറ്റാരുള്ളൂ, അറിയോ? ദൈവമേ, കയ്യീന്ന് പോയി. അമ്മു, ഇതെൻ്റെ സ്റ്റുഡൻസാണ്. ആ, അറിയാം കിച്ചേട്ടാ, അതല്ലേ ഇത്രയും ഫ്രണ്ട്ലി ആയി ഞാൻ പറഞ്ഞത്.
ഞാനും ഇവിടെ ചേർന്നാലോ എന്നാ ആലോചിക്കുന്നത്. എനിക്കെന്നും കിച്ചേട്ടനൊപ്പം വരാലോ. അങ്ങനെ ഇപ്പൊ ഇവിടെ ചേരണ്ട, ആദ്യം എൻട്രൻസ് എഴുതിയെടുക്കാൻ നോക്ക്, വെറുതെ അമ്മാവനെ കൊണ്ട് പറയിക്കാൻ. കിഷോർ കണ്ണുരുട്ടി. എനിക്കതിഷ്ടമല്ല. ഞാനും ഇവിടെ ചേരാൻ കിച്ചേട്ടാ. ഇവരെയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതെ, ഞാൻ അമയാ സഹദേവൻ, കിച്ചേട്ടൻ്റെ അമ്മു. അനിക്കാണെങ്കിൽ മൊത്തത്തിൽ ചൊറിഞ്ഞു വരുന്നുണ്ട്. അതിന് കാരണം അവളുടെ കുട്ടിത്തം നിറഞ്ഞ മുഖവും ഈ കലപില എന്ന സംസാരവും മാത്രമല്ല, ആരും നോക്കി നിൽക്കുന്ന സൗന്ദര്യത്തിനും ഉടമയാണ് നമ്മുടെ അമ്മു. അമ്മുവിന് വേണമെങ്കിൽ ഇവിടെ ചേരാം, സോഫി ചിരിയോടെ പറഞ്ഞു. അയ്യോ എൻ്റെ പൊന്നു ടീച്ചറെ, ചതിക്കല്ലേ. അനിയുടെ കണ്ണിൽ യാചന. വെറുതെ എൻ്റെ ബി പി കൂട്ടാൻ ഈ ടീച്ചർക്ക് വേറെ പണിയില്ലേ? അനി തൊണ്ടയ്ക്ക് താഴെ വെച്ച് പറഞ്ഞുകൊണ്ട് സോഫിയെ നോക്കി ദഹിപ്പിക്കുന്നുണ്ട്. വേണ്ട ടീച്ചർ, അമ്മൂനെ ഒരു ഡോക്ടറാക്കുകയാണ് അമ്മാവൻ്റെ ലക്ഷ്യം. ഇവൾക്ക് ഒറ്റയ്ക്ക് പോയി വരാനുള്ള ബുദ്ധിമുട്ടാ. ഇപ്പം തന്നെ കണ്ടില്ലേ, ഇങ്ങനെ ചറപറാന്ന് സംസാരിക്കാൻ ഇവൾക്ക് ആളെ വേണം. വണ്ടിക്കൂലി ലാഭിക്കാൻ ഡെയിലി എൻ്റെ ഒപ്പമാണ് വരിക. പിശുക്കി. കിഷോർ അവളുടെ തലയിൽ കൊട്ടി. കിച്ചേട്ടാ, വേദനിച്ചു. അമ്മ മുഖം വീർപ്പിച്ചു. ജെന്നി, ഞാൻ പോവാ, എനിക്ക് വേറെ പണിയുണ്ട്. അനി ദേഷ്യത്തിൽ നടന്നു. കിഷോറിൻ്റെ മുഖം മങ്ങി. തനി കിഷോറിനെ ഒന്ന് നോക്കി. എന്നാ ഞങ്ങൾ പോട്ടെ ടീച്ചർ. ശരി. സോഫി തല ആട്ടിയതോടെ കിഷോർ അമ്മുവിൻ്റെ കൈയും പിടിച്ച് നടന്നു. കിച്ചേട്ടൻ്റെ കുറുമ്പിക്ക് എന്നെ ഒട്ടും ബോധിച്ചില്ലാട്ടോ. എന്നാലും എൻ്റെ അമ്മു ഇങ്ങനെ ചതി പാടില്ല. അയ്യടാ, എനിക്ക് കണ്ണേട്ടനെ ഇഷ്ടമാണെന്നറിയാലോ. എന്നിട്ട് ആ വിവരം കണ്ണേട്ടനോട് പറഞ്ഞോ ഇതുവരെ? ഞാൻ എത്ര കൊല്ലമായി പിന്നാലെ നടക്കുന്നു. അതമ്മു ഞാൻ. കിഷോർ പതറി. ദേ കിച്ചേട്ടാ, കണ്ണേട്ടനെ എനിക്ക് കിട്ടിയില്ലേ? നോക്കിക്കോ, നിങ്ങളുടെ പ്രേമം പൊട്ടിച്ച് ഞാൻ കൈ തരും. അമ്മൂന് ഓർമ്മ വെച്ച കാലം മുതൽ അമ്മൂൻ്റെ മനസ്സിൽ കണ്ണേട്ടനാ. അതിൻ്റെ നിറവും രൂപവും മനസ്സിലായത് അല്പം വളർന്നപ്പോ ആണെന്ന് മാത്രം. ഞാൻ ആദ്യം തുറന്നു പറഞ്ഞത് കിച്ചേട്ടനോടാ. എനിക്കെൻ്റെ കണ്ണേട്ടനെ കാണാനാ ഇവിടെ തന്നെ കോച്ചിങ്ങിന് ചേർന്നത്. കണ്ണേട്ടനിപ്പോ പഴയ അടുപ്പം ഇല്ലാത്തതാ എന്നെ വിഷമിപ്പിക്കുന്നത്. അതമ്മു, അന്നൊക്കെ നീ കുട്ടിയല്ലേ? നിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരാഗ്രഹമുണ്ടെന്ന് അവനോ എനിക്കോ അന്ന് അറിയില്ലല്ലോ. അവന് നിന്നെ അങ്ങനെ കാണാൻ.
എന്താ എന്താ കിച്ചേട്ടൻ പറഞ്ഞു വരുന്നത്? ദേ ഞാനിപ്പ പറയുവാ, സത്യായും എനിക്ക് കണ്ണേട്ടനെ കിട്ടിയില്ലേ ഞാൻ ചത്തു കളയും. അമ്മു! അവൻ ഞെട്ടലോടെ അവളെ നോക്കി. അവളുടെ ഉണ്ണ ഉണ്ട കണ്ണുകൾ നിറഞ്ഞു തൂകി. ഞാൻ പോവാ, കണ്ണേട്ടൻ വരാൻ നേരായി. അവൾ കിഷോറിനെ വിട്ട് സ്പീഡിൽ നടന്നു. ദൈവമേ, ഇതിപ്പോ എവിടെ ചെന്ന് നിൽക്കും? അമ്മു ആണെങ്കി ഒറ്റ ബുദ്ധിക്കാരിയാ. കണ്ണന് തസ്നിയെ മതി. അതറിഞ്ഞ അമ്മു. കിഷോർ നിന്നിടത്ത് നിന്നു മുരുകി. അമ്മു ഇതാദ്യം പറയുമ്പോ അവൾക്ക് പതിനാല് വയസ്സാ. തമാശയാണെന്നാണ് കരുതിയത്. ഇതിപ്പോ. അവൻ തിരിഞ്ഞു നോക്കിയപ്പോ സോഫിയോട് കാര്യം പറഞ്ഞു പിരിയുന്ന തനിയെയും ജെന്നിയെയും കണ്ടു. അവനെന്തോ വല്ലാത്ത ടെൻഷൻ തോന്നി. ഹെൽമറ്റ് ധരിച്ചുകൊണ്ട് അവൻ ബുള്ളറ്റിലേക്ക് കയറി. വീട്ടിലേക്കുള്ള ബസ്സിൽ കമ്പിയിൽ പിടിച്ചു നിന്ന് പിറുപിറുക്കുകയാണ് അനി. അമ്മുവിനോടുള്ള ദേഷ്യം മുഴുവൻ കമ്പിയിൽ തീർക്കുന്നുണ്ട്. അപ്പോഴാണ് ബാക്കിൽ നിന്നൊരു തട്ട്. അവൾ തിരിഞ്ഞു നോക്കി. മുടിയാണ് ആദ്യം കണ്ണിൽപ്പെട്ടത്. ഇത് ഏതവനാ? അവൾ മുന്നോട്ട് നീങ്ങി നിന്നു. ഇത്തിരി കഴിഞ്ഞപ്പോ വീണ്ടും ബാക്കിലൊരു മുട്ട്. ഷെടാ! അവൾ പിന്നെയും ഒതുങ്ങി നിന്നു. കിഷോറിന്റെ കയ്യിൽ അമ്മു പിടിച്ചു നിൽക്കുന്ന സീൻ ഓർത്തപ്പോഴാണ് പിന്നിൽ കരതല അമർന്നത് അവൾ അറിഞ്ഞത്. തിരിഞ്ഞു നിന്ന് ഓരോറ്റ അടിയായിരുന്നു. ഓലപ്പടക്കം പൊട്ടിയ ഒരു ശബ്ദം. ബസ്സിൽ നിശബ്ദത പടർന്നു. ആരാടാ നാറി നീ? ഒതുങ്ങി ഒതുങ്ങി നിൽക്കുമ്പോ പിന്നെയും പിന്നെയും നീ. അവൾ അവന്റെ കോളറിൽ പിടിച്ചു. എന്താ എന്താ മോളെ? കണ്ടക്ടർ മുന്നോട്ട് വന്നു. ഇവൻ കുറച്ചു നേരമായി തുടങ്ങിയിട്ട്. ബസ്സല്ലേ, ഇതൊക്കെ സാധാരണയാണെന്ന് കരുതി നീങ്ങി നിന്നപ്പോ അത് മുതലെടുത്തുകൊണ്ട് എന്റെ പിന്നിൽ കയ്യമർത്തി പട്ടി. അവൻ മുടി പിന്നിലേക്ക് വകഞ്ഞു മാറ്റി. അവൻ പല്ല് കാട്ടി ഒന്ന് ചിരിച്ചു. കാണാൻ കൊള്ളാവുന്നത് കണ്ടാ ഞാൻ വെറുതെ വിടാറില്ല, അതിനി എവിടെയായാലും. ഛേ! മറ്റുള്ളവർ മുഖം ചുളിച്ചു. നീ നിന്റെ അമ്മയും പെങ്ങളെയും കയറി പിടിക്കോടാ ചെറ്റേ. അവൾ ഒരെണ്ണം കൂടി അങ്ങ് പൊട്ടിച്ചു. അത് കണ്ടതും ആൺവർഗങ്ങൾക്ക് ചൂട് കയറി. അവന്മാരെണീറ്റ് തൻ്റെ അടുത്തേക്ക് നടക്കുന്നത് കണ്ടതും അവൻ ഓടുന്ന ബസ്സിൽ നിന്നും പുറത്തേക്ക് ചാടി. എടാ നിൽക്കടാ പട്ടി! അവൾ അലറിക്കൊണ്ട് പിറകെ ചാടാൻ തുടങ്ങി. മോളെ വേണ്ട, ഇവന്മാരൊക്കെ കഞ്ചാവാ.
ഒരു ചേച്ചി അവളെ പിടിച്ചു നിർത്തി. ഇതാ കോളനിയിലുള്ളതാ സുനി, പെണ്ണ് സുനി, ചെറിയൊരു ദാദ. പെൺപിള്ളേരാണ് അവൻ്റെ വീക്ക്നെസ്. മോളേതായാലും ഒന്ന് സൂക്ഷിച്ചോ, അവനൊരു പെണ്ണിനെ നോട്ടവിട്ടാ. അവർ പറഞ്ഞതും ഉള്ളിലെവിടെയോ ഒരു ഭയം അവൾക്ക് തോന്നിത്തുടങ്ങി. സ്റ്റോപ്പ് എത്തിയതും അവൾ ഇറങ്ങി നടന്നു. ഇടവഴി കുറച്ചു ഭാഗമെത്തിയതും പിന്നിൽ ബുള്ളറ്റ് വന്നു നിൽക്കുന്നത് അവൾ അറിഞ്ഞു. അവൾ നടത്തത്തിന് വേഗത കൂട്ടി. നാശം, ഒറ്റ ഒരെണ്ണം ഇവിടുന്നില്ലല്ലോ. അയയിൽ തുണി വിരിച്ചിട്ടതുപോലെ കുറേ എണ്ണം വായി നോക്കിയിരിക്കുന്നത് കാണാം എന്നും. ഇവന്മാരൊക്കെ ഇന്നെവിടെ പോയി? അവൾ ആലോചിച്ചുകൊണ്ട് സ്പീഡിൽ നടന്നു. പെട്ടെന്നാണ് അവളുടെ കയ്യിൽ ആരോ പിടുത്തമിട്ടത്. അവൾ വിറച്ചുപോയി. എൻ്റെ ഈശോയെ! അവൾ കണ്ണും പൂട്ടി കൈവീശി. ആ കയ്യിൽ ബലമായി പിടുത്തം വീണതും അവൾ കണ്ണു തുറന്നു. അവളുടെ കണ്ണ് ബുൾസൈ പോലെ തള്ളി. മുന്നിൽ രൂക്ഷമായി നോക്കി നിൽക്കുന്ന കിഷോർ. അയ്യോ! അവളുടെ നെഞ്ചിടിപ്പൊന്ന് കുറഞ്ഞു. കിഷോർ അവളുടെ രണ്ട് കൈയും ബാക്കിലേക്ക് ഒതുക്കി. നീയെന്താ കരാട്ടയാണോ? ആരാ എന്താ എന്നൊന്നും നോക്കില്ലേ? ആ, അതൊന്നും നോക്കില്ല. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊട്ടാ ഞാൻ അടിക്കും, അതിനി ആരായാലും. അവൾ വീമ്പു പറഞ്ഞു. ഞാനായാലും. അവൻ അവളെ ബാക്കിലേക്ക് തള്ളി ഭിത്തിയിൽ ചേർത്ത് നിർത്തി. അത് അതിപ്പോ ആ ചിലപ്പോ. അങ്ങനാണെങ്കിൽ എൻ്റെ അനുവാദമില്ലാതെ എന്നെ കിസ് ചെയ്തതിന് ഞാനും ശിക്ഷിക്കണ്ടേ? അവളുടെ കണ്ണുകൾ പരൽമീനിനെ പോലെ പിടച്ചു. കണ്ണുകൾ ഇടം വലം ചലിച്ചു. നോക്കണ്ട, ഇവിടെങ്ങും ആരുമില്ല. നിനക്ക് ഒരെല്ല് കൂടുതലാ, അതങ്ങോടിക്കാൻ വന്നതാ ഞാൻ. അവളുടെ രണ്ട് കൈയും ഒരു കൈയിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് കിഷോർ ഒരു കൈയെടുത്തു. നീ എന്തിനാ അവിടുന്ന് ദേഷ്യത്തിൽ പോന്നത്? എനിക്കിഷ്ടമുണ്ടായിട്ട്. അവൾ മുഖം വീർപ്പിച്ചു. ആണോ? അതോ ഇഷ്ടമാകാഞ്ഞിട്ടോ? അവൻ പുരികമുയർത്തി. അവൾ മുഖം വീർപ്പിച്ചു പിടിച്ചു. ഡീ, ഇവിടെ നോക്കടി. അവൻ മുരണ്ടു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. നിനക്കെന്താ ഇത്രയും കുശുമ്പ്? എന്നോടാരെങ്കിലും അടുത്താ നിനക്കെന്താ പ്രശ്നം? അവൾ ചുണ്ടു കൂർപ്പിച്ചു. കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി. അതെനിക്കിഷ്ടമല്ല. ഞാൻ രാവിലെ പറഞ്ഞില്ലേ?
ആഹാ, അപ്പോ നീ ആ വിനുവുമായി അടുപ്പം കാണിക്കുന്നതോ? അത് ഞാൻ വെറുതെ തമാശയ്ക്ക് കാണിക്കുന്നതല്ലേ? എന്നാ ഞാൻ എൻ്റെ അമ്മൂനോട് തമാശ കാണിക്കുന്നതല്ല. അവൾ എൻ്റെ മുറപ്പെണ്ണ. കുഞ്ഞിലെ മുതൽ എനിക്കറിയുന്ന, ഞാൻ എടുത്തു നടന്നിട്ടുള്ള കുട്ടി. അവൾ എന്നോട് അടുത്തിടപഴകും, ഞാൻ അവളോടും. കേട്ടോടി മരപ്പോത്തെ. അവൻ കയ്യിലെ പിടി ഒന്നുകൂടി മുറുക്കി. എനിക്ക് അവളെ ഞാൻ കൊല്ലും. അനി പിറുപിറുത്തു. എന്താ എന്താ പറഞ്ഞത്? അവൻ മുഖം ചുളിച്ചു. ഇയാൾക്ക് അവൾ അത്ര പ്രിയപ്പെട്ടവളാണെങ്കിൽ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഞാൻ ക്ഷണിച്ചോ? ഇല്ലല്ലോ. എൻ്റെ കയ്യീന്ന് വിട്, എനിക്ക് പോണം. ഞാൻ വന്നത് നീ എനിക്ക് തന്നത് തിരിച്ചു തരാനാ. പിന്നെ മേലാൽ എൻ്റെ പിന്നാലെ കിച്ചേട്ടാ കൊച്ചേട്ടാ എന്നും പറഞ്ഞ് നടന്നാ ഉണ്ടല്ലോ. അവൻ മുരണ്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ നിറയുന്ന കണ്ണിലും താൻ നിറഞ്ഞു നിൽക്കുന്നത് കണ്ട നിമിഷം കിഷോറിൻ്റെ കണ്ണുകൾ ആർദ്രമായി. പെട്ടെന്നവൻ കുനിഞ്ഞ് അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. അവൾ മിഴിച്ചുപോയി. അവളുടെ ചുണ്ടുകൾ തൻ്റേതാക്കി മാറ്റുമ്പോൾ അവൻ്റെ ഹൃദയം തുടിച്ചു പൊന്തി. ശ്വാസം പോലും എടുക്കാൻ അനുവദിക്കാതെ അവൻ്റെ ചുണ്ടുകൾ അവളിൽ ലയിച്ചു. അവളുടെ കണ്ണുകൾ തള്ളിത്തള്ളി നിലത്തേക്ക് വീഴുന്ന നിലയിലായി. ഡീപ്പായ കിസ്സിന് ശേഷം അവൻ അവളിൽ നിന്നും മുഖമുയർത്തി അവളുടെ ഉന്തിയ കണ്ണുകളിലേക്ക് നോക്കി. എന്താടി ഉണ്ടക്കണ്ണി? അവൻ തള്ളവിരൽ കൊണ്ട് ചുണ്ടൊന്ന് തുടച്ചു. പിന്നെ സർവശക്തിയുമെടുത്ത് അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് മുറുക്കി അങ്ങ് പിടിച്ചു. അവളുടെ ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയി. പേടിച്ചോയോ? ഇന്ന് നീ ചെയ്ത പ്രവൃത്തി, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാതെ വന്നപ്പോ എനിക്കുണ്ടായ പരവേശം, പിന്നെ അമ്മു എന്നോട് സ്വാതന്ത്ര്യം കാണിച്ചപ്പോ നിനക്കുണ്ടായ കുശുമ്പ്. എനിക്ക് നീ എത്ര പ്രിയപ്പെട്ടവളാണെന്നറിയോടി കാന്താരി. ഇപ്പൊ ഈ ഹൃദയം തുടിക്കുന്നത് തന്നെ നിനക്ക് വേണ്ടിയാ പെണ്ണെ. അവിടെ ഇനി മറ്റൊരാൾക്കും സ്ഥാനമില്ല. കിഷോറിന്റെ പ്രണയം നിറഞ്ഞ വാക്കുകൾ കേട്ടതും അനിയുടെ മനസ്സും കണ്ണുകളും ഒരുപോലെ നിറഞ്ഞു. എനിക്ക് നിന്നെ വേണം, എന്നും ഒപ്പം എൻ്റെ പെണ്ണായി. അവൻ അവളുടെ തലയിൽ ചുംബിച്ചു. അനി അവനെ ഇറുകെ പുണർന്നു. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു.
കുറച്ചുകൂടി കഴിഞ്ഞു മതി എന്നായിരുന്നു എൻ്റെ തീരുമാനം. പക്ഷേ ഇന്ന് ഹൃദയം വേദനിച്ചുള്ള നിന്റെ പോക്ക് അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവൻ്റെ നെഞ്ചിൽ ചുണ്ടുകൾ അമർത്തി. അവൻ ഒന്ന് തുടിച്ചുപോയി. ഞാൻ ഒരിക്കലും കരുതിയില്ല ഇങ്ങനെ കിച്ചേട്ടൻ. അവൾ പതിയെ പറഞ്ഞു. ഹ, ഞാനും കരുതിയില്ല. എത്രയെത്ര അടിപൊളി പെൺപിള്ളേർ പിന്നാലെ നടന്നതാ. അവൾ മുഖമുയർത്തി അവനെ കൂർപ്പിച്ചു നോക്കി. പക്ഷേ അവർക്കാർക്കും നിന്നെപ്പോലെ കുശുമ്പില്ലായിരുന്നു. എന്നോടിത്രയും പ്രണയമില്ലായിരുന്നു. അവളുടെ മൂക്കിൽ മൂക്കുരസി അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. ഈ കുറുമ്പിക്കാന്താരിയെ എനിക്ക് വേണം. അവൻ അവളെ നെഞ്ചോട് ചേർത്തമർത്തി. അവൾ മുഖം ചെരിച്ച് അവൻ്റെ കഴുത്തിൽ ചുംബിച്ചു. അവനൊന്ന് വിറച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കടൽ പോലെ ഓളം തള്ളുന്ന അവളുടെ പ്രണയം അവനിലേക്ക് കാറ്റായി ഒഴുകിയ നിമിഷം, ഇരുവരുടെയും ഹൃദയങ്ങൾ പരസ്പരം പ്രണയം കൈമാറിയ നിമിഷം, ഇരുശരീരവും ഒരു ഹൃദയമായി പരിണമിച്ച നിമിഷം, അവൾ അവനിലേക്ക് ഒരു പൂച്ചക്കുട്ടിയായി പതുങ്ങി. അതെ, ഞാൻ പോസ്റ്റിൽ പറഞ്ഞത് കണ്ടോ? ഇല്ലെങ്കിൽ എൻ്റെ ആ പോസ്റ്റൊന്ന് നോക്കൂ. ഇന്നെനിക്ക് നിർബന്ധമുണ്ട്, കേൾക്കുന്ന അല്ലെങ്കിൽ വായിക്കുന്ന എല്ലാവരും തന്നെ ഈ സ്റ്റോറി പാർട്ട് റിവ്യൂ കമൻറ്റിൽ പറയണം. പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ പിണങ്ങും. സത്യം. ഇന്ന് ഇവിടെ നിൽക്കും ഈ സ്റ്റോറി. എൻ്റെ പ്രോബ്ലംസ് നിങ്ങൾക്കറിയാലോ. One K like, one K comment, അതിൽ നോ കോംപ്രമൈസ്. ഇന്നത് നിർബന്ധമാണ്, നിങ്ങൾ തന്നേ പറ്റൂ. എനിക്ക് ഇതെങ്കിലും കിട്ടിയേ പറ്റൂ.